ത്രിയേക ദൈവത്തിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരുമേ, ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹവന്ദനം. ജനുവരി മാസം 15-ാം തീയതി ദൈവമാതാവിൻ്റെ പെരുന്നാൾ പ്രത്യേകമായി നമ്മൾ കൊണ്ടാടുകയുണ്ടായല്ലോ. വ്യക്തികളെ പ്രതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ ശ്രേഷ്ഠകരമായി ആചരിച്ച ആ അനുഗ്രഹീതമായ നവ്യമായ അനുഭവങ്ങളിലൂടെയാണല്ലോ പരിശുദ്ധ സഭ കടന്നു പോകുന്നത്. നമുക്കറിയാം, ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി ഉള്ള ഒരു കാര്യം ദൈവീകരിക്കപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ദൈവത്തോളം എത്തുന്ന, ദൈവികതയിലേക്ക് വളരുന്ന ആ അനുഗ്രഹീതമായ അനുഭവത്തെ പരിശുദ്ധ പിതാക്കന്മാർ ദൈവീകരണം എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇന്ന് പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം ദനഹ പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയിലാണല്ലോ നമ്മൾ ഒരുമിച്ച് ആകുന്നത്. ദനഹ പെരുന്നാളിൻ്റെ ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയിലെ വേദഭാഗം വിശുദ്ധനായ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന് 43 മുതൽ 51 വരെയുള്ള വേദഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷം കൗദാശികപരമായും വേദശാസ്ത്രപരമായും വളരെ സവിശേഷതയുള്ള ഒരു സുവിശേഷമാണെന്ന് നമുക്കറിയാം. ഇന്നത്തെ ഈ വേദഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. യേശു തമ്പുരാൻ ഫിലിപ്പോസിനെ വിളിക്കുന്നതും ഫിലിപ്പോസ് നഥാനിയേലിനെ കൂട്ടിക്കൊണ്ട് യേശു തമ്പുരാൻ്റെ അടുത്തേക്ക് വരുന്നതുമാണ് ഈ വേദഭാഗത്തിൻ്റെ പ്രധാന പശ്ചാത്തലം. അതിന് തൊട്ട് മുമ്പുള്ള ഭാഗങ്ങൾ ഒന്നാം അധ്യായത്തിൽ തുടക്കം മുതൽ പരിശോധിക്കുമ്പോൾ യോർദാൻ നദിയിലെ യേശുക്രിസ്തുവിൻ്റെ സ്നാനവും യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ പറ്റി നൽകുന്ന സാക്ഷ്യവും തുടർന്ന് പത്രോസിനെയും അന്ത്രയോസിനെയും യേശു തമ്പുരാൻ വിളിച്ചു ചേർക്കുന്നതൊക്കെയാണ് ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ 43 മുതൽ 51 വരെയുള്ള ഭാഗത്ത് പ്രധാനമായും ചില കാര്യങ്ങളൊക്കെ ഈ വേദഭാഗം നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. ചില വാക്കുകളിൽ അത് ഒരുമിച്ച് പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. ആമുഖമായി അർപ്പിച്ചല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം ദൈവീകരിക്കപ്പെടുക എന്നുള്ളതാണ്. ഈ ദൈവീകരിക്കപ്പെടുന്നതിൻ്റെ ആ ഒരു വഴിയാത്രയിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് സംഗതികളാണ് ഈ വേദഭാഗം നമ്മോട് സംസാരിക്കുന്നത്. അതിലൊന്നാമത്തേത് സഹവാസം എന്നുള്ളതാണ്, കമ്പാനിയൻഷിപ്പ്. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ ഒന്നാമത്തെ വാക്യം 43-ാം അധ്യായം 43-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, പിറ്റേനാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു, എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു.
ഫിലിപ്പോസിനെ അനുഗമിക്കാൻ ക്ഷണിക്കുന്ന യേശുതമ്പുരാനെയാണ് ഈ വേദഭാഗത്ത് ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത്. ഫിലിപ്പോസിൻ്റെ സ്വന്തം ദേശക്കാരായ പത്രോസിനെയും അന്ത്രയോസിനെയും ക്ഷണിച്ചതും അവർ യേശുതമ്പുരാനെ അനുഗമിച്ചതുമൊക്കെ ഒരു പക്ഷേ ഈ ഫിലിപ്പോസ് അറിഞ്ഞിട്ടുണ്ടാവാം. ഫിലിപ്പോസ് യേശുവിൻ്റെ ക്ഷണം സ്വീകരിക്കുകയും നഥാനിയേലിനെ കൂടി യേശുതമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എന്തിനാണ് യേശുതമ്പുരാൻ ഈ ശിഷ്യന്മാരെ വിളിച്ചു ചേർക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രധാനമായും അതിനകത്ത് ചില കാര്യങ്ങളൊക്കെയുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ വേദഭാഗം രേഖപ്പെടുത്തുന്നു, പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവൻ്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. യേശുതമ്പുരാൻ ശിഷ്യന്മാരെ വിളിച്ചു ചേർക്കുന്നതിൻ്റെ പുറകിലുള്ള ഉദ്ദേശമാണ് മർക്കോസ് എവൻഗേലിസ വളരെ വിശദമായി എന്നാൽ വളരെ കൃത്യതയോടുകൂടി രേഖപ്പെടുത്തുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നോടുകൂടെ ഇരിപ്പാൻ, യേശു തമ്പുരാനോട് കൂടെ ആയിരിക്കാൻ, അവനോടുകൂടെ സഹവസിക്കാൻ തക്കവണ്ണമാണ് യേശു തമ്പുരാൻ ശിഷ്യന്മാരെയൊക്കെ വിളിച്ച് ചേർക്കുന്നത്. പക്ഷേ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ കൂടെ ആയ ശിഷ്യന്മാരുടെയൊക്കെ ജീവിത അനുഭവങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് വളരെ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. കാരണം അത്ര സുഖകരമായ അവസ്ഥയിലൊന്നുമല്ല യേശു തമ്പുരാൻ്റെ ശിഷ്യന്മാർ തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്. കാരണം അവരുടെ ഗുരു അന്നത്തെ കാലത്ത് വിപ്ലവാത്മകമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദേശം മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ സ്വന്തക്കാർ പോലും ഭ്രാന്തൻ എന്ന മുദ്ര കുത്തപ്പെട്ടിയ ഒരു ഗുരുവിൻ്റെ കൂടെ, സ്വന്തമായി അന്തി ഉറങ്ങാൻ താവളമില്ലാത്ത ഒരു ഗുരുവിൻ്റെ കൂടെ ഒപ്പമായിരിക്കുക എന്നുള്ളത് ഏറെ ദുഷ്കരമായ ഒരു കാര്യമാണ് നമുക്കറിയാം. അല്ലെങ്കിലും സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുക എന്ന് പറയുന്നത് തന്നെ അല്പം ദുഷ്കരമായ പ്രയാസമേറിയ കാര്യമാകുന്നുവല്ലോ. യേശുതമ്പുരാൻ്റെ ശിഷ്യന്മാരെ വിളിച്ചു ചേർത്ത അനുഭവങ്ങളിലൊക്കെ ഈ ശിഷ്യന്മാരൊക്കെ കടന്നു പോകുന്ന വിവിധ ജീവിതാനുഭവങ്ങളിൽ യേശു എന്താണോ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയത്, പഠിപ്പിച്ചത്, ആ സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി അവർ നിലകൊണ്ടതുകൊണ്ട് അവരുടെ ജീവിതത്തിലുടനീളം പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയിരുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് രണ്ടാം ലേഖനം എഴുതുമ്പോൾ 3-ാം അധ്യായം 12-ാം വാക്യത്തിൽ തിമോത്തിയോസിനോട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നുണ്ട്, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകുമെന്നാണ്. കാരണം ക്രിസ്തുവിനോടുകൂടെ ചേരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ജീവിത അനുഭവങ്ങളിൽ, ചിന്തകൾ, ജീവിത വീക്ഷണങ്ങളൊക്കെ മാറുകയാണ്. ക്രിസ്തുവിനോടുകൂടിയാണ് സഹവസിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ക്രിസ്തുവിനോടുകൂടെ സഹവസിക്കുമ്പോൾ സ്വാഭാവികമായും ക്രിസ്തുവിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന ചില ജീവിത മൂല്യങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റെന്തിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ വരുമ്പോൾ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പലപ്പോഴും പലതിനോടും സമദൂരം പാലിക്കുന്ന ഒരു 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 ജീവിത രീതികളൊക്കെ കണ്ടു പരിചയിച്ചിട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള ജീവിത അനുഭവങ്ങളിൽ ചില പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഒരുപക്ഷെ ക്രിസ്തുവിനോടുള്ള സഹവാസം അല്പം പ്രയാസമായി തോന്നാം. ദൈവശാസ്ത്രജ്ഞനായ ജർഗൻ മോൾട്ട്മാൻ ഓർപ്പിക്കുന്നുണ്ട്, experience of cross is integral to Christian discipleship. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് കുരിശെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ വർത്തമാനകാലത്ത് നമ്മളായിരിക്കുമ്പോൾ ക്രിസ്തുവിനോട് കൂടെയുള്ള ഈ സഹവാസത്തിന് വളരെ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് മനുഷ്യൻ്റെ ബുദ്ധിയും റോബോട്ടിൻ്റെ കഴിവുകളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് സമന്വയിപ്പിച്ച് ഒത്തിരി വ്യത്യസ്തതകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന ചിന്തയിൽ മനുഷ്യനിങ്ങനെ നെട്ടോട്ടം ഓടുമ്പം അവിടെ അവഗണിക്കപ്പെട്ടു പോകുന്ന, തകർക്കപ്പെട്ടു പോകുന്ന, മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹം അന്നത്തെ പോലെ ഇന്നും ഉണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. അവിടെയാണ് ഈ ഉത്തരാധുനികമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ മധ്യത്തിലും അവിടെയൊക്കെയാണ് ക്രിസ്തുവിനോടുകൂടെ സഹവസിക്കുന്നവരുടെ ആ ശിഷ്യ സമൂഹത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ഏറുന്നത്. അഴിമതിയുടെയും ചൂഷണത്തിൻ്റെയും ഒക്കെ ഇരകളായി കണ്ണുനീർ വാർക്കുന്നവരോട്, ഹൃദയം തകരുന്നവരോട്, നിരാലംബരോട്, അവശത അനുഭവിക്കുന്നവരോട് നമ്മുടെ നിലപാട് എന്താണെന്നുള്ളതാണ് ഈ ക്രിസ്തുവിനോടുകൂടിയുള്ള സഹവാസത്തിലൂടെ നമ്മൾ വെളിവാക്കേണ്ടത്. രണ്ടാമതായി, ഈ വേദഭാഗം ഈ ദൈവീകരണ പ്രക്രിയയിലേക്ക് നമ്മെ നയിക്കുമ്പോൾ രണ്ടാമത് പങ്കുവയ്ക്കുന്ന ഒരാശയം സഫലത എന്നുള്ളതാണ്, സക്സസ്. ക്രിസ്തുവിൻ്റെ അരികിലേക്ക് നഥാനിയേൽ കടന്നു വരുമ്പോൾ നഥാനിയേലോട് യേശുതമ്പുരാൻ സംഭാഷണമൊക്കെ ആരംഭിച്ച് കഴിയുമ്പം നഥാനിയേൽ യേശുതമ്പുരാൻ ചോദിക്കുന്നുണ്ട്, എന്നെ എവിടെ വെച്ച് അറിയും? യേശുതമ്പുരാൻ നഥാനിയേലിന് കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, അത്തിയുടെ തണലിലിരിക്കുമ്പോൾ നിന്നെ ഫിലിപ്പോസ് വന്ന് വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിയുടെ തണലിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ അറിയും. സ്വർണ്ണനാവുകാരനായ മോർ ഇവാനിയോസ്, സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റം ഈ ഭാഗത്തിന് നൽകുന്ന ഒരു വ്യാഖ്യാനം എങ്ങനെയാണ്? ഫിലിപ്പോസും നഥാനിയേലും സ്ഥിരമായി കണ്ടുമുട്ടിയിരുന്ന ഒരിടമാണ് ഈ അത്തി വൃക്ഷ തണൽ. അവരവിടെ ഇരുന്ന് വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും വരുവാനുള്ള മശിഹായെ പറ്റി ഉത്സാഹത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ആയിരുന്നുവെന്ന് സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് ഈ ഒരു ഭാഗത്തെ പറ്റി പറയുന്നുണ്ട്. നമുക്കറിയാം, യഹൂദ റാബിമാരൊക്കെ പഠനത്തിന് വേണ്ടിയും ധ്യാനത്തിന് വേണ്ടിയും തങ്ങളുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ അത്തിവൃക്ഷത്തിൻ്റെ തണലിൽ ഇരുന്ന് ആ അനുഗ്രഹീതമായ അവസ്ഥയിലായിരുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇവിടെ നഥാനിയേല് ക്രിസ്തുവിന് വേണ്ടി വളരെ കൃത്യമായി കാത്തിരുന്ന ഒരാളാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും അതിങ്ങനെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണെന്ന് ഈ വേദഭാഗത്ത് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ആ മനുഷ്യൻ്റെ ദൈവാന്വേഷണത്തിൻ്റെ ഒരു സഫലതയാണ് ഈ വേദഭാഗത്തിൽ നമ്മൾ കാണുന്നത്. നഥാനിയേല് യേശുതമ്പുരാനെ പരിചയപ്പെടാനായിട്ട് ആ കടന്നു വരുമ്പോൾ ആദ്യമേ ഫിലിപ്പോസ് പരിചയപ്പെടുത്തുമ്പോഴൊന്നും നഥാനിയേലിന് യേശുക്രിസ്തുവിനെ പറ്റി കൃത്യമായ ധാരണകളില്ല. അതുകൊണ്ടാണ് നഥാനിയേൽ ചോദിക്കുന്നുണ്ടല്ലോ, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന്. പക്ഷേ യേശു തമ്പുരാനെ വന്ന് കണ്ട് യേശുവുമായുള്ള സംഭാഷണത്തിന് ശേഷം നഥാനിയേൽ വളരെ കൃത്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്, റബ്ബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിൻ്റെ രാജാവ്. ദീർഘനാളത്തെ ആ മനുഷ്യൻ്റെ ആ അന്വേഷണങ്ങളൊക്കെ ഒന്ന് സഫലമാവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവാന്വേഷണങ്ങളും ഇതിനോട് നമുക്ക് ചേർത്ത് വച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കുമോ? സങ്കീർത്തനക്കാരൻ 53-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ ഓർപ്പിക്കുന്നുണ്ടല്ലോ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങളും നമുക്ക് കാണാതെ അറിയാമല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവാന്വേഷണങ്ങൾ പലയിടങ്ങളിലെങ്കിലും തെറ്റിപ്പോകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നമുക്കറിയാം, ഒരു പർവ്വതത്തിൻ്റെ താഴ്വാരങ്ങളിൽ അനേക വഴികളുണ്ടാവാം. പക്ഷേ ആ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള വഴികൾ എല്ലാം ഈ താഴ്വാരങ്ങളിൽ നിന്ന് തുടങ്ങുന്നതാണെങ്കിലും എല്ലാ വഴികളിലും യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ മുകളിലേക്ക് എത്താൻ സാധ്യമല്ല. മുകളിലേക്ക് അനേകം വഴികൾ ഒരു പക്ഷേ കണ്ടില്ലേ എന്ന് വരാം. ആ മുകളിലേക്കുള്ള വഴി കണ്ടുപിടിക്കുകയും ആ വഴിയിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ആ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയാകുന്നത്. സീനായ് പർവ്വതത്തിൻ്റെ മുകളിൽ മോശ ദൈവത്തോട് അഭിമുഖമായി സംസാരിക്കുന്ന അനുഭവം വേദപുസ്തകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ ആ ജനക്കൂട്ടം മുഴുവനുണ്ട്, പുരോഹിതനുണ്ട്, ദൈവമാക്കപ്പെട്ട സ്വർണത്തിൻ്റെ കാളക്കുട്ടിയുമുണ്ട്. പക്ഷേ അവരാരും തന്നെ ആ പർവ്വതത്തിൻ്റെ മുകളിലേക്കുള്ള യാത്രയിൽ മോശയെ അനുധാവനം ചെയ്യുന്നില്ലല്ലോ. നമ്മുടെ ദൈവാന്വേഷണങ്ങളും താഴ്വാരങ്ങളിലെ മനോഹാരിതകളിലും താഴ്വാരങ്ങൾ നൽകുന്ന സംതൃപ്തിയിലും വല്ലാതെ മുഴുകിപ്പോകുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ അന്വേഷണങ്ങളൊക്കെ ചിലയിടങ്ങളിലെങ്കിലും വഴിതെറ്റി പോകുന്നുണ്ട്. നമ്മുടെ കർത്താവിനെ സാത്താൻ പരീക്ഷിക്കാനായിട്ട് കടന്നു വരുമ്പോൾ സാത്താൻ യേശു തമ്പുരാനോട് പറയുന്നുണ്ടല്ലോ, ഈ കല്ല് അപ്പമായി തീരുവാൻ തക്കവണ്ണം നീ പറയുക, ഈ കല്ലിനെ അപ്പമാക്കി തീർക്കുക. പലപ്പോഴും നമ്മുടെ അന്വേഷണങ്ങൾ എങ്ങനെയാണ് കല്ലിനെ അപ്പമാക്കി തീർക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഉള്ളിൽ ലോകം നൽകുന്ന ചില ചില ഊർജങ്ങൾ, ലോകത്തിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന ചില ചില ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കുടികൊള്ളുമ്പോഴാണ് കല്ലിനെ അപ്പമാക്കാനുള്ള അന്വേഷണത്തിലേക്ക് നമ്മൾ തിരിയുന്നത്. പക്ഷേ യേശു തമ്പുരാൻ വളരെ കൃത്യമായി അതിനെ നേരിടുന്നുണ്ടല്ലോ. കാരണം എന്താണെന്നറിയാമോ? കല്ലല്ല അപ്പമായി തീരേണ്ടത്. അതൊരു പ്രകൃതിയുടെ സ്വാഭാവികമായ നീതിക്ക് നിയമങ്ങൾക്കൊക്കെ എതിരാണ്. ഒരു ധാന്യം അതെത്രയോ കാലങ്ങളെടുത്താണ് അതൊരു അപ്പമായി തീരുന്നത്. എന്നാൽ ഈ സ്വാഭാവികമായ പ്രകൃതിയുടെ നിയമങ്ങൾക്കെല്ലാം എതിരെ നിന്നുകൊണ്ട് കല്ലിനെ അപ്പമാക്കാനുള്ള അന്വേഷണങ്ങളിലേക്കാണ് പലപ്പോഴും ലോകം നമ്മളെ ക്ഷണിക്കുന്നത്. അത് പ്രകൃതിയുടെ മേലുള്ള, പ്രകൃതി വിഭവങ്ങളുടെ മേലുള്ള ചൂഷണത്തിൻ്റെയും കുത്തകാവകാശം കരസ്ഥമാക്കുന്നതിലൊക്കെ അന്വേഷണങ്ങളിലേക്കാണ്. പ്രിയമുള്ളവരെ, കല്ലിനെ അപ്പമാക്കുന്ന അന്വേഷണമല്ല നമുക്ക് വേണ്ടത്. അപ്പത്തിൽ അപരൻ്റെ മുഖത്തെ കാണുന്ന യഥാർത്ഥ ദൈവാന്വേഷണമാണ് നമുക്കുണ്ടാവേണ്ടത്. കല്ലിൽ അപ്പത്തെ കാണുകയല്ല, എന്തിനും ലാഭക്കൊതിയോടുകൂടി എന്തിനേയും സമീപിക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ ദൈവാന്വേഷണ വഴിയിൽ ഒരാളെ സഹായിക്കുന്നത്. മറിച്ച് അപ്പത്തിൽ അപരനെ കണ്ടുമുട്ടുന്നതാണ് ദൈവസന്നിധിയിലേക്ക് നമ്മെ നയിക്കുന്നത്. പ്രിയമുള്ളവരെ, അവസാനമായി ദൈവീകരണത്തിലേക്ക് നയിക്കുമ്പോൾ ഈ മുമ്പ് നമ്മൾ കണ്ടതായ സഹവാസവും സഫലതയും നമ്മെ കൊണ്ടു നിർത്തിക്കുന്നത് സംലഭ്യതയിലേക്കാണ്, അഥവാ അവൈലബിലിറ്റിയിലേക്കാണ്. 51-ാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ പറയുന്നുണ്ടല്ലോ, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവപുത്രന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും എന്നവനോട് പറഞ്ഞു. യേശു തമ്പുരാൻ നഥാനിയേലിന് പറയുന്ന വാക്യങ്ങളാണല്ലോ ഇവ. ഏദന്റെ പറുദീസയിൽ ദൈവം മനുഷ്യന് നൽകിയ മനോഹാരിതമായ അനുഭവങ്ങളൊക്കെ മനുഷ്യൻ്റെ പാപം മൂലം മനുഷ്യൻ നഷ്ടപ്പെടുത്തുകയും ആ ഏദന്റെ പറുദീസയിൽ നിന്ന് മനുഷ്യൻ ഇങ്ങനെ താഴേക്ക് നിപതിക്കുകയും അതിൻ്റെ വെളിയിലാവുകയും ചെയ്യുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഇവിടെ നഥാനിയേലിനെ യേശു തമ്പുരാൻ സാക്ഷാൽ ഇസ്രായേലിൽ നിന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് വളരെ ശ്രദ്ധാർഹമാണ്. കാരണം പൂർവ്വപിതാവായ യാക്കോബിനെയാണല്ലോ ഇസ്രായേൽ എന്ന പേരിൽ ആദ്യം വേദപുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. യാക്കോബിനുണ്ടാകുന്ന ആ ദർശനത്തിന് സമാനമായ ഒരു ദർശന അനുഭവങ്ങൾ ഈ നഥാനിയേലിനും മുഴുവൻ മനുഷ്യകുലത്തിനും യേശു തമ്പുരാൻ വാഗ്ദാനം ചെയ്യുന്നുമുണ്ടല്ലോ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 24-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു, ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയുമായി നിർത്തി. ജീവന്റെ വൃക്ഷത്തിൻ്റെ അനുഭവത്തിന് അവകാശിയായി ഓഹരിക്കാരനാക്കിയ മനുഷ്യൻ തൻ്റെ പാപം മൂലം അതിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ജീവന്റെ വഴി അവിടെ അടഞ്ഞു പോവുകയാണ്. എന്നാൽ കാലത്തേക്കുവിൽ മനുഷ്യന് നിരോധിക്കപ്പെട്ട, മനുഷ്യന് അപ്രാപ്യമായ ആ ഒരു ജീവന്റെ വഴിയിലേക്ക് ഇത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നെന്ന് പറഞ്ഞ യേശു തമ്പുരാൻ മനുഷ്യനെ ആനയിക്കുകയാണ്. പ്രിയമുള്ളവരെ, അലക്സാന്ദ്രിയയിലെ വിശുദ്ധനായ അത്താനാസിയൂസ് നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ, മനുഷ്യപുത്രന്മാരെ ദൈവപുത്രന്മാരാക്കി തീർക്കുവാൻ ദൈവപുത്രൻ മനുഷ്യപുത്രനായി തീർന്നുവെന്ന്. ക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത് ആദിയിൽ മനുഷ്യൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഏദന്റെ പറുദീസയുടെ അനുഗ്രഹീതമായ അനുഭവങ്ങളെ നൽകുവാനാണ്. അതാണ് കർത്താവ് ഇവിടെ കൃത്യമായി വെളിവാക്കുന്നത്. എന്നിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. ഞാനാണ് യഥാർത്ഥത്തിലുള്ള ദൈവപുത്രൻ. ഞാനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടസ്വർഗത്തിലേക്ക് നിങ്ങളെ വീണ്ടും ക്ഷണിക്കാനായി പിതാവിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ഏകപുത്രൻ. എഫേസ്യ ലേഖനത്തിൽ 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ, അവൻ മുഖാന്തരം നമുക്കെല്ലാവർക്കും ഏകാത്മാവിനാൽ പിതാവിങ്കിലേക്ക് പ്രവേശനമുണ്ട്. അവനിലൂടെ മാത്രമേ നമുക്കിനി സ്വർഗീയ സന്നിധിയിലേക്ക് പ്രവേശനമുള്ളൂ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിലൂടെ മാത്രമാണ് സ്വർഗരാജ്യത്തേക്കുള്ള പ്രവേശനം എന്ന് വരുമ്പോൾ നിശ്ചയമായും അതിനകത്ത് ക്രിസ്തു ദൈവസന്നിധിയിലേക്കുള്ള വാതിലായി നിലകൊള്ളുമ്പോൾ ആ വാതിലിലൂടെ കടന്നു പോകുന്ന നമ്മെ തന്നെ ഒന്ന് സ്വയം നമ്മൾ ശോധന ചെയ്യണം. കാരണം എന്താണെന്നറിയാമോ? ക്രിസ്തു നമ്മുടെ മുഖഭാവങ്ങളെയോ ബാഹ്യമോടികളെയോ പ്രതാപങ്ങളെയോ നോക്കുന്നവനല്ല. അവൻ ഹൃദയത്തെ നോക്കുന്നവനും അന്തരീന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നവനുമാകുന്നുവല്ലോ. അതുകൊണ്ട് പുറമേയുള്ള ബാഹ്യമായ മോടികളോ പ്രവൃത്തികളോ ഒന്നും അവിടെ വിലപ്പോവില്ല എന്ന ചുരുക്കം. ആത്മാർത്ഥമായ അനുതാപവും ആരാധന അനുഭവവും കൗദാശിക ജീവിതവും ഒക്കെ മാത്രമേ ക്രിസ്തുവിലേക്ക്, ആ ക്രിസ്തുവിലൂടെയുള്ള വഴിയിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുകയുള്ളൂ. ഏദനിൽ അടയ്ക്കപ്പെട്ട, മനുഷ്യന് നിരോധിക്കപ്പെട്ട അപ്രാപ്യമായ സ്വർഗത്തിൻ്റെ വാതിലുകൾ ഇത് ക്രിസ്തുവിലൂടെ തുറക്കുകയാണ്. ഈ ക്രിസ്തുവിലൂടെ മനുഷ്യന് ആ അനുഗ്രഹീതമായ അവസ്ഥ വീണ്ടും സംലഭ്യമാവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ക്രിസ്തുവുമൊത്തുള്ള നമ്മുടെ സഹവാസം, ക്രിസ്തുവിനോടുള്ള സഹവാസത്തിലൂടെ ലഭ്യമാകുന്ന ദൈവാന്വേഷണത്തിൻ്റെ സഫലത, ആ ദൈവാന്വേഷണത്തിൻ്റെ സഫലതയിലൂടെ സംലഭ്യമാകുന്ന സ്വർഗരാജ്യത്തിൻ്റെ അനുഗ്രഹീത ആ അനുഭവം, ആ അനുഭവങ്ങളിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.